കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി, ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
ആരോഗ്യ സംരക്ഷണത്തിന് വ്യായാമം ശീലമാക്കൂ എന്ന സന്ദേശത്തിൽ പൂക്കോട്ടുംപാടത്തെ സൺറൈസ് റണ്ണേഴ്സ് നടത്തിയ മിനി മാരത്തോൺ മലയോര ജനതയ്ക്ക് പുത്തൻ അനുഭവമായി. ജില്ലയ്ക്കകത്തും പുറത്തുമായി 500-ഓളം വരുന്ന ആളുകളാണ് 10, 5 കിലോമീറ്ററുകളിലായി മീറ്റിൽ മാറ്റുരച്ചതെങ്കിലും അഞ്ചു പേരാണ് മാരത്തോണിൽ ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ആക്സിഡന്റിൽ വലതുകാൽ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കൃത്രിമകാലുമായി മാരത്തോണിൽ പങ്കെടുക്കാനെത്തിയ കരുളായി സ്വദേശി മുണ്ടോടൻ റഹ്മാനാണ് കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധയാകർഷിച്ച താരം. 5 കിലോമീറ്ററിൽ പങ്കെടുത്ത റഹ്മാൻ ലക്ഷ്യം പൂർത്തീകരിച്ച് ഫിനിഷിംഗ് പോയിന്റിലെത്തിയതോടെ റഹ്മാനെ വൻ ജനാവലിയാണ് സ്വീകരിക്കാനെത്തിയത്. PV Anwar MLA റഹ്മാനെ മെഡൽ അണിയിച്ചാണ് സ്വീകരിച്ചത്. റഹ്മാനുള്ള ക്ലബിന്റെ ഉപഹാരവും എംഎൽഎ സമർപ്പിച്ചു. ആദ്യമായാണ് ഒരു മാരത്തോണിൽ റഹ്മാൻ പങ്കെടുക്കുന്നത്. ജനങ്ങളുടെ ഇത്ര വലിയ സപ്പോർട്ട് തന്നെ പോലുള്ള താരങ്ങൾക്ക് വലിയ പ്രചോദനമാണെന്ന് നീന്തൽ താരം കൂടിയായ ഇദ്ദേഹം പറയുന്നു.
എന്റെ പേര് റഹ്മാൻ മുണ്ടോടൻ. ഇവിടെ നിലമ്പൂരാണ് താമസം. മൃഗസംരക്ഷണ വകുപ്പിലാണ്. അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റിലെ പ്രിൻസിപ്പൽ ഇറാഡിക്കേഷൻ ചെക്ക് പോസ്റ്റാണ് വർക്ക് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഇവന്റിൽ പങ്കെടുക്കുന്നത്. പക്ഷേ ഞാൻ നിലവിലെ നാഷണൽ സ്വിമ്മറാണ്. സ്വിമ്മിങ് മധ്യപ്രദേശിൽ ഇപ്പോൾ ഗ്വാളിയറിൽ പോയി വന്നു. ഇനിയിപ്പോ നാളെ ശബരി എക്സ്പ്രസിൽ കയറാൻ പറ്റില്ല ഹൈദരാബാദിൽ.
മധ്യപ്രദേശിലെ ഗ്വാളിയറിൽ നടന്ന ദേശീയ നീന്തൽ മത്സരത്തിൽ പങ്കെടുത്ത റഹ്മാൻ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഹൈദരാബാദിലെ ഗച്ചിബൗളി നാഷണൽ സ്വിമ്മിംഗ് പൂളിൽ നടക്കുന്ന ഫെഡറേഷൻ കപ്പിന് വേണ്ടിയുള്ള പാൻ ഇന്ത്യ സ്വിമ്മിംഗിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മറ്റൊരു താരമാണ് കടലുണ്ടി സ്വദേശി വാസു. 77 വയസ്സുണ്ട് ഇയാൾക്ക്. കൂട്ടത്തിൽ പ്രായം കൂടിയ ഓട്ടക്കാരനായിരുന്നു ഇദ്ദേഹം. വനിതാ വിഭാഗത്തിൽ ഏറ്റവും പ്രായം കൂടിയ ആളാണ് കൊല്ലം സ്വദേശിയായ തങ്കമ്മ. 67 വയസ്സായ തങ്കമ്മ മാരത്തോണിൽ പങ്കെടുക്കാൻ ഒരു ദിവസം മുമ്പ് തന്നെ പൂക്കോട്ടുംപാടത്തെത്തിയിരുന്നു. ചോക്കാട് സ്വദേശിയായ അഷ്ഫാനായിരുന്നു കൂട്ടത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഓട്ടക്കാരൻ. 7 വയസ്സ് മാത്രമാണ് അഷ്ഫാന്റെ പ്രായം. ട്രാൻസ്ജെൻഡർ വിഭാഗക്കാരിയായ ഷിയയും കൂട്ടത്തിൽ വ്യത്യസ്തത പുലർത്തി. സൺറൈസ് റണ്ണേഴ്സ് ക്ലബിന്റെ വാർഷികത്തിന്റെ ഭാഗമായാണ് നിലമ്പൂർ മിനി മാരത്തോൺ നടത്തിയത്. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.